മഥുര ഷാഹി ഈദ്ഗാഹിലെ അഭിഭാഷക കമ്മീഷന്റെ സർവേ തടഞ്ഞ് സുപ്രീം കോടതി. അലഹാബാദ് ഹൈക്കോടതി വിധി ചോദ്യം ചെയ്ത് മസ്ജിദ് ഭരണസമിതി നൽകിയ അപ്പീലിലാണ് നടപടി. പ്രത്യേക അനുമതി ഹർജിയിൽ സുപ്രീം കോടതി എതിർകക്ഷികൾക്ക് നോട്ടീസ് അയച്ചു.
മഥുര ഷാഹി ഈദ്ഗാഹിൽ അഭിഭാഷക കമ്മീഷന് പരിശോധന നടത്താം എന്നായിരുന്നു ഡിസംബർ 14-ലെ അലഹബാദ് ഹൈക്കോടതിയുടെ ഉത്തരവ്. ഇത് ചോദ്യം ചെയ്ത് മസ്ജിദ് ഭരണസമിതി നൽകിയ ഹർജിയിലാണ് സുപ്രീംകോടതിയുടെ ഇടക്കാല ഉത്തരവ്. അഭിഭാഷക കമ്മീഷന്റെ പരിശോധനയ്ക്ക് അനുമതി നൽകിയ അലഹബാദ് ഹൈക്കോടതി ഉത്തരവ് നടപ്പാക്കുന്നതിനാണ് സ്റ്റേ. ഹർജിയിൽ എതിർകക്ഷികൾക്ക് സുപ്രീംകോടതി നോട്ടീസ് അയച്ചു. ഏത് തരത്തിലുള്ള കമ്മീഷനാണ് വേണ്ടതെന്ന് ഹർജിക്കാർ വ്യക്തത വരുത്തിയില്ലെന്നായിരുന്നു സുപ്രീംകോടതിയുടെ പ്രധാന നിരീക്ഷണം. അഭിഭാഷക കമ്മീഷന്റെ പരിശോധന ആവശ്യപ്പെട്ട ഹർജിയിൽ തന്നെ ചില നിയമപ്രശ്നങ്ങളും അവ്യക്തതയുമുണ്ട്. ഇത്തരമൊരു അപേക്ഷ ഹൈക്കോടതിക്ക് പരിഗണിക്കാനാകുമോ എന്നതിൽ സംശയമുണ്ട്. ഈ സാഹചര്യത്തിൽ അലഹബാദ് ഹൈക്കോടതിയുടെ ഉത്തരവ് നടപ്പാക്കുന്നത് തടയുന്നു എന്നായിരുന്നു ഡിവിഷൻ ബെഞ്ച് അധ്യക്ഷനായ ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ പരാമർശം. ആരാധനാലയ നിയമം അനുസരിച്ച് ഹൈക്കോടതിക്ക് ഉത്തരവ് നൽകാൻ അധികാരമില്ലെന്നായിരുന്നു മസ്ജിദ് ഭരണസമിതിയുടെ പ്രധാന വാദം. അഭിഭാഷക കമ്മീഷന്റെ പരിശോധനയ്ക്ക് അനുമതി തേടിയ ഹർജി നിലനിൽക്കുന്നതല്ലെന്നും മസ്ജിദ് ഭരണസമിതിക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ തസ്നീം അഹമ്മദി കോടതിയെ അറിയിച്ചു. മഥുര ഷാഹി ഈദ്ഗാഹ് നിലനിൽക്കുന്ന സ്ഥലത്താണ് ശ്രീകൃഷ്ണ ക്ഷേത്രം എന്നായിരുന്നു അലഹബാദ് ഹൈക്കോടതിയിൽ ഹർജിക്കാരുടെ വാദം. ക്ഷേത്രപ്രതിഷ്ഠയെന്ന് കരുതുന്ന ശ്രീകൃഷ്ണ വിരാജ്മാന്റെ പേരിലായിരുന്നു അലഹബാദ് ഹൈക്കോടതിയിലെ ഹർജി. എതിർകക്ഷികളുടെ മറുപടി സത്യവാങ്മൂലം ലഭിച്ച ശേഷം ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവർ ഉൾപ്പെട്ട ബെഞ്ച് ഹർജി വീണ്ടും പരിഗണിക്കും. Legal desk, reporter.